ഹായ് ഫ്രണ്ട്സ്, പത്തരമാറ്റിൻ്റെ ഏറ്റവും പുതിയ പ്രമോവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശി ആദർശിനോടും നയനോടും പറയുന്നുണ്ട്, ഇങ്ങനെ മറ്റുള്ളവരുടെ അഞ്ചാം മാസത്തെ ചടങ്ങ് കണ്ടിട്ട് സന്തോഷിക്കുകയല്ല വേണ്ടത്, ഇനി നിങ്ങൾക്കും അങ്ങനെ ഒരു ചടങ്ങ് വേണം, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്കും ഇതുപോലൊരു ചടങ്ങ് ഉണ്ടാക്കാനുള്ള അവസരം ഒക്കെ ഉണ്ടാക്കണം എന്നൊക്കെ പറയാണ് കേട്ടോ. ആദർശം നയൻ ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. ഇതേ സമയം ജലജയും ജാനകിയും കൂടിയിട്ട് ജ്യൂസ് എടുക്കാൻ പോയിട്ടുണ്ടല്ലോ. അപ്പോൾ ജ്യൂസിൽ എന്തോ കലക്കുന്നുണ്ട് കേട്ടോ. ചൊറിയാനുള്ള പൊടിയാണ് ജാനകി കലക്കിയിട്ടുള്ളത്. അപ്പോൾ ജാനകി ജലജയോട് പറയുന്നുണ്ട്, ഇത് കുടിച്ചിട്ടുണ്ടെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, ദേഹം മുഴുവൻ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നടക്കേണ്ടി വരും. അപ്പോൾ ഇതാർക്കാ കൊടുക്കേണ്ടതെന്ന് ജലജ ചോദിക്കുമ്പോൾ, നീ ഒട്ടും ഇഷ്ടപ്പെടാത്ത നിൻ്റെ മരുമോൾ മരുമോൾക്ക് തന്നെ ആ ഒരു പൊടി കൊടു പൊടി കലക്കിയ വെള്ളം ജ്യൂസ് കൊടുക്കാന്നൊക്കെ പറയണേ. എങ്കിൽ ശരി എന്ന് പറഞ്ഞിട്ട് അവർ ആ ഒരു ജ്യൂസ് കൊണ്ട് കൊടുക്കണം. അപ്പം നവ്യയും അതുപോലെ തന്നെ ആ അബിയും കുടിക്കുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും കുടിക്കുന്നത് മാറി മാറി കാണിക്കുന്നുണ്ട്. മിക്കവാറും അത് അബിക്ക് തന്നെയായിരിക്കും കിട്ടുക. ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നടക്കുന്നതും അബി തന്നെയായിരിക്കും. എന്തായാലും കള്ളത്തരം കണ്ടുപിടിക്കുന്ന നവ്യ കണ്ടുപിടിക്കും. അത് അനാമികയാണ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് അനാമികനെ നല്ല അടിയടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.